സുഹൃത്തുക്കളെ നമസ്കാരം. VD വിൻഡോയാണേ. ഞാൻ ഇപ്പോൾ കുറുമാത്തൂരാണുള്ളത്. കുറുമാത്തൂർ ഇത് കണ്ട, ഇവിടെ ഇങ്ങനെ ഒരു വന്ന് ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ നല്ല ഒരു പൂടയൊക്കെയുള്ള കുറച്ച് പഴങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് ആർക്കെങ്കിലും ഇതിന്റെ പേരറിയാമെങ്കിൽ നോക്കിയേ, ഇതിന്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണെന്നും എന്തെല്ലോ മരുന്നിന് ചേർക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്താണെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്തോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, തിന്നാൻ കൊള്ളുന്നതാണെന്ന് പറയുന്നു. ഇതാ, ഇത് തിന്നാൻ തോന്നുന്നല്ലേ?
പിന്നെ തന്നെ കഴിക്കുന്നേ.
തിന്നോ?
കഴിക്കുന്നേ. കഴിക്കുന്നേ അത്.
പക്ഷെ ആണോ?
ആ, പഴുക്കണം.
പഴുക്കണം അല്ലേ?
അല്ല, ഇതേ ഇതേ.
ആണോ?
ഇത് മൂത്തിയത്.
പച്ചക്ക് പുളിയാ? ആ.
ഇതെന്താ?
ഓക്കെ.
നമ്മുടെ കാരണന്മാർ കാലത്ത്.
ഒന്ന് കമന്റ് ചെയ്തോ. ഇത് ശരിക്കും കാണിച്ചു കൊടുത്തേ.
ഞാൻ പറയാൻ പോകുന്നില്ല. പറഞ്ഞാൽ അവർ വേറെ പേര് പറഞ്ഞെങ്കിൽ.
പഴുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഈ കളർ വരും. ഇതിപ്പോൾ മറ്റേ ഇത് ഓരോന്ന് പക്ഷികൾ കൊത്തിയതാ, കൊത്തിക്കളഞ്ഞതാ. ഉണ്ടോ? ഈ പഴുക്കുമ്പോൾ ഈ കളർ വരും, നല്ല മഞ്ഞ കളർ. ദേ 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 ദേ, അത് നോക്കി.
എന്തായാലും തിന്നുന്നുണ്ട്.
നല്ല ഞങ്ങൾക്കിതേ പണിയുണ്ടായിരുന്നുള്ളൂ. ഇതാ ചുടലിപ്പഴം.